എല്ലാവർക്കും നമസ്കാരം. കേന്ദ്ര പോലീസിലേക്കുള്ള വേക്കൻസിയുടെ RTI വന്നിരിക്കുകയാണ്. സോ നമുക്ക് ഓരോ പോസ്റ്റിലേക്കും എത്ര Vacancy ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്ട്രിയിൽ ഡൽഹി പോലീസിലേക്ക് 493 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ് ടു ഡിസംബർ 2026 വരെയുള്ള ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയോട് ആഡ് ചെയ്ത് 493 വേക്കൻസിയിലേക്കാണ് റിക്രൂട്ട്മെന്റ് വിളിക്കാൻ പോകുന്നത്. ഹെഡ് കോൺസ്റ്റബിൾ AWO TPO 534 vacancy ആയിട്ടുണ്ട്. കോൺസ്റ്റബിൾ ഡ്രൈവർ 722 Vacancy ആയിട്ടുണ്ട്. കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് 7411 Vacancy ആയിട്ടുണ്ട്. SI executive 181 Vacancy ആയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 9341 വേക്കൻസിയുടെ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ആണ് ഈ വർഷം റിലീസ് ആകാൻ പോകുന്നത്. സോ ഒഫീഷ്യൽ Vacancy ആണ്. ഓരോ പോസ്റ്റിലെ ക്വാളിഫിക്കേഷൻ നോക്കാം. ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്ററിലേക്ക് +2 ആണ് ക്വാളിഫിക്കേഷൻ. ഹെഡ് കോൺസ്റ്റബിൾ AWTPയിലേക്ക് +2 സയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. കോൺസ്റ്റബിൾ ഡ്രൈവറിലേക്ക് ഡ്രൈവിംഗ് ലൈസൻസും +2 ആണ് ക്വാളിഫിക്കേഷൻ. കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിലേക്ക് +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. SIയിലേക്ക് ഡിഗ്രി ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സോ ടോട്ടൽ അങ്ങനെ 9341 വേക്കൻസിയുടെ നോട്ടിഫിക്കേഷൻ ആണ് ഈ വർഷം SSC വഴി റിലീസ് ചെയ്യാൻ പോകുന്നത്. സോ ഇതിന് എക്സാം സെന്റർ കേരളത്തിൽ 7 ജില്ലയിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു അവസരമാണ്. എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ ചാനൽ വഴി എല്ലാവരെയും അറിയിക്കുന്നതാണ്. Thank you.